അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയീൻ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികളെ കുറിച്ച് വിമർശനം പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ തുടങ്ങാറുള്ളത്. സഹാബികളിൽപ്പെട്ട താഴെ ഗ്രേഡിലുള്ള ആളുകൾ, അവരെക്കുറിച്ചാണ് തുടങ്ങൽ. എന്നിട്ടിങ്ങനെ മേലോട്ട് കയറി പതുക്കെ കയറി പതുക്കെ കയറി അത് ഖുലഫാഉ റാഷിദീങ്ങളിലെത്തും, ഉസ്മാനുബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിലെത്തും, അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമയിലേക്കെത്തും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എത്തലെവിടേക്കാന്നുള്ളത് കൂടുതൽ പറയണ്ടല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ അഥവാ ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണം സമുദായത്തിന് കൈമാറിയിട്ടുള്ള സഹാബികളെ മൊത്തം സംശയത്തിൻ്റെ നിഴലിൽ കൊണ്ടുവന്നാൽ രണ്ടാം പ്രമാണം മൊത്തം തള്ളപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് വരും. പിന്നെ വിശുദ്ധ ഖുർആൻ മാത്രമേ ബാക്കി ഉണ്ടാവുകയുള്ളൂ. വിശുദ്ധ ഖുർആനിനെ ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ വ്യാഖ്യാനിക്കാനും വളച്ചൊടിക്കാനും ദുർവ്യാഖ്യാനിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു രസതന്ത്രം അവർ മെനഞ്ഞെടുക്കുകയും ചെയ്യും. എന്നിട്ട് പിന്നെ നേരെ ഇസ്ലാമിൻ്റെ പുറത്തുള്ള ഏതെങ്കിലും നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളിലേക്കോ ബഹുദൈവ ആരാധനാ പ്രസ്ഥാനങ്ങളിലേക്കോ ഒക്കെ സംഗതികളെത്തും. പക്ഷേ എല്ലാവരും തുടക്കക്കാർ, ഇതിലെ തുടങ്ങി വരുന്ന എല്ലാവരും ഇതിൻ്റെ ആളുകളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം ചില ആളുകളൊക്കെ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ വിമർശിക്കുന്നത് ഒരു അക്കാഡമിക്കൽ പർപ്പസ് എന്ന നിലക്കായിരിക്കും തുടങ്ങുന്നത്. അവർ പോയി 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 ജൂതനും നസ്രാനിയൊക്കെ ആവും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ആവാറുണ്ട്, എല്ലാവരും അങ്ങനെ ആയിട്ടുണ്ട് എന്നല്ല പറയുന്നത്. സഹാബികളെ വിമർശിക്കുന്ന ആളുകൾ ഒരു വളയവും ഇല്ലാതെ ചാടി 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 അവസാനം നിരീശ്വരവാദത്തിലേക്ക് എത്തും. എന്നാൽ എല്ലാവരും മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് എന്തെങ്കിലും ഒരു മൈനസ് പറഞ്ഞ് എല്ലാവരും അവസാനം നിരീശ്വരവാദിയായി പോയിട്ടുണ്ട് എന്നൊന്നും ഞാൻ ഈ പറയുന്നതിന് അർത്ഥമില്ല. പക്ഷെ സൂക്ഷിക്കണം, വളരെ അപകടകരമായിട്ടുള്ളൊരു മേഖലയാണിത്. പിശാച്ച് നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു പഴുത് ആണ് ഇത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികൾ അത് ഖത്തുൻ അഹ്മറാണ്, അതൊരു ചുവന്ന ബോർഡർ ആണ്. ആ ബോർഡറിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. അതൊരു അതിർത്തി മേഖലയാണ്, അവിടേക്ക് കടക്കാൻ പാടില്ല. അവിടേക്ക് ചെല്ലുമ്പോൾ വളരെ കരുതലോട് കൂടി ചെല്ലണം. അത് മുആവിയ അല്ലേ, മുആവിയക്ക് കുറെ പ്രശ്നമില്ലേ ഇത് പോകുന്നത്? എന്നിട്ട് മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വന്നിട്ടുള്ള എന്തെങ്കിലും റിപ്പോർട്ടുകൾ ചരിത്രത്തിന്റെ കിതാബിലോ ഹദീസിന്റെ കിതാബിലോ, ആ റിപ്പോർട്ടുകളെ പതിനാല് നൂറ്റാണ്ടിലെ മുസ്ലിം സമുദായം എങ്ങനെ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കാതെ സ്വന്തമായിട്ട് അങ്ങോട്ട് മനസ്സിലാക്കാം.
അങ്ങനെയാണെങ്കിൽ ഇവരിപ്പോ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേറ്റന്റ് ഏറ്റെടുത്തുകൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ പക്ഷം ചേർന്ന് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഷിയാക്കളുടെയും ഔദ്യോഗിക ഏജൻസിയായിട്ട് വന്നിട്ടാ പറയാ. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് വന്നതുപോലെയുള്ള ചില പരാമർശങ്ങളൊക്കെ ചരിത്രത്തിന്റെ കിതാബിൽ മാത്രമല്ല, സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം. അത് ഷിയാക്കൾ എടുക്കുമോ? അല്ലെങ്കിൽ ഷിയാ വികാരം ഉൾക്കൊള്ളുന്ന ചില അർദ്ധ സുന്നികൾ എന്ന് പറയാവുന്ന ആളുകൾ അവരെടുക്കോ? നമ്മളത് എടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് അഹ്ലുസുന്ന. അത് അലി റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണെങ്കിലും മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലാണെങ്കിലും അത്തരം ശുബ്ഹത്തുകൾ, അത്തരം മുതശാബിഹാത്തുകളിൽ, സംശയാസ്പദമായ രേഖകളിൽ കെട്ടിപ്പിടിച്ച് തൂങ്ങിയിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വിധത്തിലുള്ള ക്രിയകൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അഹ്ലുസുന്നയുടെ നിലപാട്. അത് അലി റളിയല്ലാഹുവിന്റെ വിഷയത്തിലും മുആവിയ റളിയല്ലാഹുവിന്റെ വിഷയത്തിലും ഒക്കെ ഞങ്ങൾക്ക് ഒരേ നിലപാടാണ്. ഇത് വേറെ ചില ആളുകൾ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പറ്റി എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന്, അതിലൊന്നുമില്ല, പക്ഷെ അതിലെന്തോ ഉണ്ട് എന്ന് ഇവർക്ക് തോന്നുകയാണ്, അതങ്ങ് പർവ്വതീകരിച്ചിട്ട് പിന്നെ പോണ വഴി കാണൂല. അങ്ങനെ തുടങ്ങിയ ചില ആളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇന്ന് സർവമത സത്യവാദികളായി മാറിക്കഴിഞ്ഞു. ആളുകളുടെ പേരും ഊരും ഒന്നും ഞാൻ പറയുന്നില്ല. സർവമത സത്യവാദികൾ അഥവാ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഇസ്ലാമിനെ കൈയൊഴിച്ചു പോയി. ഇപ്പൊ രണ്ടു കൊല്ലം മുന്നേ മൂന്ന് കൊല്ലം മുന്നേ അവർക്ക് പരിപാടി ഇതായിരുന്നു, മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കയറി ചൊറിയ. ചൊറിഞ്ഞിട്ടിപ്പോ എവിടെ എത്തിയെന്നറിയോ? ഇപ്പൊ നിരീശ്വരവാദികളെ കൂടെ, ഇപ്പൊ ജൂതന്റെയും നസ്രാനിയുടെയും കൂടെയാണ്. പേരിന്റെ കൂടെ ഇപ്പോഴും മൗലവി എന്നുണ്ട്. ഇതിതിന്റെ പരിണിതിയാ. ഇങ്ങനെ തുടങ്ങിയ എല്ലാവരും അങ്ങനെ ആയിട്ടുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതിങ്ങനെ ആവാനുള്ള വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ടത് സൂക്ഷിക്കണം. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെയല്ല സംഗതി, നേരെ വിപരീതമാണ് എന്നതിന് തെളി തെളിവായിട്ട് ഒരൊറ്റ ഹദീസ്, അത് ഏതെങ്കിലും പാള കിതാബെന്നോ അല്ലെങ്കിൽ കെട്ടുകഥയിൽ നിന്നോ അല്ല ഞാൻ ഉദ്ധരിക്കുന്നത്. മഹാനായ ഇമാം അബു ഇസ്മായിൽ ബുഖാരി റഹിമഹുല്ല, മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ സ്വഹീഹുൽ ബുഖാരിയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴാം നമ്പറായിട്ട് ഉദ്ധരിച്ച ഹദീസ്. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിന് ഏറ്റവും സ്വീകാര്യമായ ഗ്രന്ഥം. അതിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന ആരാന്നറിയോ? അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കണം. ആ ഹദീസിൽ അന്ന അലിയ ബിൻ അബി ത്വാലിബിൻ അഖ്ബറഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വറഖഹു വ ഫാത്തിമത ബിൻതൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ഫാത്തിമ ബീവിയുടെയും ഫാത്തിമ ബീവിയുടെ ഭർത്താവായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും വീട്ടിൽ, രണ്ടാളും കൂടി താമസിക്കുന്ന വീട്ടിൽ വീട്ടിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാതിലിന് മുട്ടി രാത്രി സമയത്ത്, ലൈലത്തൻ ഒരു ദിവസം രാത്രിയിൽ. എന്നിട്ട് ഫഖാല അലാ തുസല്ലിയാൻ, രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽപ്പിക്കാണ്. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് വിളിച്ചുണർത്താണ്. അലാ തുസല്ലിയാൻ, നിങ്ങൾ രണ്ടാളും നിസ്കരിക്കണില്ലേ? ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ആര്? അലി ഇബ്നു അബി താലിബ് പറയാ, ഫഖുൽതു യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, അൻഫുസുനാ ബിയദില്ല, ഞങ്ങളെ ആത്മാവ് അള്ളാന്റെ കയ്യിലാ. നിങ്ങൾ നോക്കണം, ഇതെങ്ങാണ് മുആവിയനെ പറ്റിയാണെങ്കിൽ ഇവല് തീപ്പന്തം കത്തിച്ചിട്ട് മിന്നിക്കളിക്കും. അലി റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹി അൻഫുസുനാ ബിയദില്ല, ഞങ്ങളെ വിളിച്ചുണർത്താൻ വന്നതായി കിടന്നുറങ്ങണ സമയത്ത്, കിടന്നുറങ്ങണ സമയത്ത് ഞങ്ങളെ കയ്യിലാണോ ഞങ്ങളുടെ ആത്മാവുള്ളത്? ഞങ്ങളുടെ ആത്മാവ് അള്ളാഹുവിന്റെ കയ്യിലല്ലേ, പിന്നെ എങ്ങനെ ഞങ്ങളെ വിളിച്ചുണർത്തുന്നത്? ഫൈദ ഷാ അൻ യബ്അസനാ ബഅസന, ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമെന്ന് അള്ള വിചാരിച്ചാൽ അള്ള എഴുന്നേൽപ്പിച്ചോളും. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇപ്പൊ നടക്കുന്ന കാര്യ എന്നർത്ഥം. ഇത് ആരോടാ അത് പറയുന്നത്? ആരോടാണിത് പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകനോട്, അഷ്റഫുൽ ഖൽഖായ നബിയോട്, സ്വന്തം ഭാര്യയുടെ പിതാവിനോട്, ചെറുപ്പകാലം മുതലേ പോറ്റി വളർത്തിയ തൻ്റെ പിതാവിൻ്റെ സ്ഥാനത്തുള്ള നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഇത് പറയുന്നത്. ഇതിൽ കൂടുതൽ വിശദീകരണമൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ ഉദ്ദേശവും അതല്ല. അലി റളിയല്ലാഹു അൻഹുവിനെ കുറച്ച് കാണിക്കുക എന്നത് അഹ്ലുസുന്നയുടെ പദ്ധതിയല്ല. മഹാനവർകൾ നാല് ഖുലഫാ റാഷിദുകളിൽ നാലാമത്തെ ആളാണ്, ഈ സമുദായത്തിലെ നാലാമത്തെ പൗരനാണ്. മഹാനവറുകൾ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവരൊക്കെ ഉള്ളൂ, മൂന്ന് പേര് കഴിഞ്ഞാൽ. പക്ഷെ ഞാനിത് പറഞ്ഞത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വായിൽ നിന്ന് വന്നിട്ടൊരു വാക്കാണ് ഇത്. പൊന്നാര ഹബീബായ റസൂലുള്ളാഹിനോട് സംസാരിച്ച പദമാണ് ഇത്. ഇത് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്നതാണ്, കെട്ടുകഥയല്ല. ഇത് ഉദ്ധരിക്കുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളാണ്. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അവിടുത്തെ സന്താനങ്ങളാണ് ഇത് ഉദ്ധരിക്കുന്നത്, ഏതെങ്കിലും ശത്രുക്കളല്ല. ഈ മറുപടി പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തെന്നറിയോ? ഈ തർക്കം കേട്ടപ്പോഴേ, രാത്രി തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഈ സംസാരം. അപ്പൊ റസൂലുള്ള ഫൻസറഫ ഹീന ഖുൽതു ദാലിക, എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നപ്പം റസൂലുള്ള നേരെ തിരിഞ്ഞു നടന്നു. വലം യർജി ഇലയ്യ ശയ്യൻ, എന്നോടൊരു മറുപടിയും പറഞ്ഞില്ല. ദേഷ്യം പിടിക്കുമ്പോൾ അങ്ങനല്ലേ, ദേഷ്യം പിടിച്ച് നടന്നു. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറയാണ്, സുമ്മ സമിഅതുഹു വഹുവ മുവല്ലിൻ യളിബു ഫഖിദഹു വഹുവ യഖൂൽ. തിരിഞ്ഞു നടക്കുമ്പോൾ അവിടുന്ന് കാലിന്റെ തുടകളിൽ അടിക്കുന്നു, കാലിന്റെ തുടമൽ ഇങ്ങനെ ഉറക്കാൻ അടിക്കാണ്. എന്നിട്ട് പറയാണ്, അടിച്ചുകൊണ്ടിരിക്കുമ്പോ പറയാണ്, എന്താ പറയുന്നത്? വകാനൽ ഇൻസാനു അക്സറ ശൈഇൻ ജദലാ. സൂറത്തുൽ കഹ്ഫിലുള്ള ഒരു ആയത്ത്. മനുഷ്യൻ എത്ര തർക്കിക്കുന്നവനാണല്ലേ.
മനുഷ്യന്മാരൊക്കെ തർക്കം ശീലിച്ചിട്ടുള്ള ആളുകളാണ്. എന്തൊരു നല്ല കാര്യം ഓരോട് പറഞ്ഞാലും ഓർക്ക് തർക്കമാണ്. അത് സ്വീകരിച്ച് സ്വർഗത്തിൽ പോകാനുള്ള വഴി നോക്കല്ല, തർക്കിച്ച് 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 നേരം കളയാ. വക്കാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല എന്ന സൂറത്തുൽ കഹ്ഫിലെ ഒരു ആയത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഷറഫാക്കപ്പെട്ട കാലിൻ്റെ തുടയിൽ അടിച്ചുകൊണ്ട് വളരെ മനപ്രയാസത്തിൽ നടന്നു നീങ്ങി. ഇത് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അവിടുത്തെ സന്താനങ്ങളിലൂടെ ഇമാം ബുഖാരി റഹിമഹുല്ല സ്വഹീഹുൽ ബുഖാരിയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴാം നമ്പർ ഹദീസായിട്ട് ഇത് ഉദ്ധരിക്കുകയാണ്. ഇതിലിപ്പം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശത്രുക്കളാണ് അഹ്ലുസുന്ന എന്നാണല്ലോ ഇപ്പോൾ അവർ പ്രചരിപ്പിക്കുന്നത്. എല്ലാവരും മുആവിയയുടെ ഗൂഢാലോചനക്ക് കൂട്ടുനിന്നു, മുആവിയയുടെ പക്ഷം ചേർന്നു, അഹ്ലുബൈത്തിനെ ആക്രമിച്ചു കളഞ്ഞു എന്ന് പറയുന്ന വിവരദോഷികളായ, ഉതക്കമില്ലാതായി പോയ, മസ്തിഷ്കം വികസിച്ചിട്ടില്ലാത്ത ആളുകളോട് ഞാൻ പറയുന്നു, അഹ്ലുസുന്നയുടെ നേതാക്കളിൽ പ്രഗത്ഭനായ സ്വഹീഹുൽ ബുഖാരിക്ക് ആധികാരികമായ ഒരു വ്യാഖ്യാനം എഴുതിയിട്ടുള്ള അൽ ഹാഫിദ് ഇബ്നു ഹജറിനിൽ അസ്കലാനി റഹിമഹുല്ല ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചത് എങ്ങനെ നിങ്ങൾക്കറിയോ? സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനമായ ഫത്ഹുൽ ബാരിയുടെ മൂന്നാം വാള്യം പതിനൊന്നാമത്തെ പേജിൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി ഇതിനെ വ്യാഖ്യാനിച്ചത് എങ്ങനെയെന്നറിയോ നിങ്ങൾക്ക്? വഫീഹി മൻഖബത്തുൻ ലി അലിയിൻ ഹൈസു ലം യക്തും മാ ഫീഹി അലൈഹി അദ്നാ ഗളാള ഫഖദ്ദമ മസ്ലഹത നശ്രിൽ ഇൽമി വതബ്ലീഗിഹി അലാ കത്മിഹി. സുബ്ഹാനല്ലാഹ്, അഹ്ലുസുന്നയെ കണ്ടു പഠിക്കും മൗലവിമാരെ. സർവമത സത്യവാദത്തിലേക്ക് പോയി ചാടിയിട്ട് കുഫുരിയത്തിന്റെ മാലിന്യത്തിൽ പോയിട്ട് വീണിട്ടുള്ള നിങ്ങൾക്ക് തൗബ ചെയ്യാൻ ഇനിയും സമയമുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കയറി ചൊറിഞ്ഞ് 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 നിങ്ങൾ ഷിയാക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി അഹ്ലുസുന്നയൊക്കെ അഹ്ലുബൈത്തിന്റെ ശത്രുക്കളാണ്, അഹ്ലുസുന്നയിൽപ്പെട്ട പണ്ഡിതന്മാരെല്ലാം അലി റളിയല്ലാഹു അൻഹുവിനോടും ഫാത്തിമ ബീവിയോടും സന്താനങ്ങളോടൊക്കെ വല്ലാത്ത മാനസിക പ്രയാസമുള്ളവരായിരുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന കുരുട്ടുബുദ്ധികളെ, സി എച്ച് മുസ്തഫ മൗലവിയെ പോലെയുള്ള അല്പജ്ഞാനികളെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കണം. അഹ്ലു അഹ്ലുസുന്നയുടെ ആധികാരിക റഫറൻസുകളുടെ ഉള്ളിൽ വന്ന് വായി വായിച്ച് പഠിക്കാൻ സാവകാശം എടുക്കണം. ഇന്നലത്തെ മഴക്ക് മുളച്ച തവരകളായിട്ട് പ്രത്യക്ഷപ്പെട്ട് സ്വയം പ്രഹസനങ്ങളായി അതിലപ്പുറം സ്വയം മതം കൈയൊഴിഞ്ഞ് നരകത്തിലേക്കുള്ള വഴിവെട്ടിയാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം. നമുക്കതുകൊണ്ട് പ്രത്യേക നഷ്ടമൊന്നുമില്ല. ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞ എന്താ നിങ്ങൾ നേരെ തിരിച്ചിട്ടു. സാധാരണ ഈ വാക്ക് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വായിൽ നിന്നായിരുന്നു വന്നിരുന്നത് എങ്കിൽ ഷിയാക്കൾ എന്തോരം ആഘോഷിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, കുരുത്തം കെട്ട മുആവിയ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കി പ്രവാചകനെ ദേഷ്യം പിടിപ്പിച്ച മുആവിയ, രാത്രി നിസ്കരിക്കാൻ പറഞ്ഞിട്ട് തർക്കം പറഞ്ഞ മുആവിയ, ഈ മുആവിയയാണോ അഹ്ലുബൈത്തിനെ ആക്രമിച്ചത്? ഈ മുആവിയാണോ ഇസ്ലാമിക ഭരണം അക്രമികളായ മക്കൾക്ക് അനന്തരം കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പ്രതിഷേധത്തിന്റെ കുപ്രചരണത്തിന്റെ മാലപ്പടക്കം തീർക്കും. എന്നാൽ ഇതുപോലെ ഒരു സാധനം കയ്യിൽ കിട്ടിയിട്ട് അഹ്ലുസുന്ന എന്ത് ചെയ്തു? അലി റളിയല്ലാഹു അൻഹുവുമായിട്ട് ബന്ധപ്പെട്ട സംസാരം അത് മറ്റാരുമല്ല ഉദ്ധരിക്കുന്നത്, അലി റളിയല്ലാഹു അൻഹു തന്നെയാണ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹത്തിലൂടെ അദ്ദേഹത്തിന്റെ സന്താനങ്ങളാണ് ഉദ്ധരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാലുള്ള ഏറ്റവും ആധികാരികമായ ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയിലാണ് ഉദ്ധരിക്കുന്നത്. എന്നിട്ട് അഹ്ലുസുന്ന എന്താ ചെയ്തത്? അലി റളിയല്ലാഹു അൻഹുവിന്റെ അതിമഹത്തായ വ്യക്തിത്വത്തിന് പോറലേൽപ്പിച്ചുവോ, അതല്ല അവിടുത്തെ വ്യക്തിത്വത്തെ മഹത്വവൽക്കരിച്ചുവോ? ഷിയാക്കളുടെ കുരുട്ടുബുദ്ധിയിൽ, ഷിയാക്കളുടെ കുപ്രചരണത്തിൽ വഞ്ചിക്കപ്പെട്ടു പോയ അഹ്ലുസുന്നയോട് ഞാൻ പറയുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഹദീസിനെ ഉപയോഗപ്പെടുത്തിയത് എന്തിനാണെന്നറിയോ നിങ്ങൾ? ഇബ്നു ഹജർ അസ്ഖലാനി ഈ ഹദീസിനെ ഉപയോഗപ്പെടുത്തിയത് എന്തിനാണെന്നറിയോ? ഈ ഹദീസിൽ അലി ഇബ്നു അബീ ത്വാലിബിന്റെ മഹത്വമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഹദീസിന്റെ വ്യാഖ്യാനം വായിച്ചപ്പം സ്തംഭിച്ചുപോയി. കാരണം എന്തോ ഒരു നിഷ്പക്ഷതയോടുകൂടി, എന്തോ ഒരു ബഹുമാനത്തോടുകൂടി, അത് നമ്മുടെ ഈ ഗ്രൂപ്പാണോ ആ ഗ്രൂപ്പാണോ എന്ന് നോക്കാതെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികളാണ്, ഈ ഉമ്മത്തിന്റെ പൂർവ്വ പിതാക്കളാണ്, ഉത്തമ നൂറ്റാണ്ടിലെ ആളുകളാണ്, അഹ്ലുസുന്നയുടെ നേതാക്കളാണ് എന്ന നിലക്ക് ഓരോരുത്തരും അർഹിക്കുന്ന ആദരവോടുകൂടി ഇബ്നു ഹജർ അസ്ഖലാനി പറയാ, ഈ ഹദീസിൽ അലി ഇബ്നു അബീ ത്വാലിബിന്റെ വ്യക്തിത്വത്തിന് പോറലേൽപ്പിക്കുന്ന ഒന്നും ഉണ്ട് എന്നല്ല പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? അലി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വമുണ്ട്. എങ്ങനെ മഹത്വം ഉണ്ടായത്? ഹൈസുലം യക്തും മാ ഫീഹി അലൈഹി അദ്നാ ഗളാല, തന്റെ വ്യക്തിത്വത്തിന് ഒരു ചെറിയ പോറലെങ്കിലും ഏൽക്കുമെന്ന് ഉറപ്പുള്ള ഒരു കൊട്ടേഷൻ, ഒരു റിപ്പോർട്ട് അലി ഇബ്നു അബീ ത്വാലിബ് ഒരിക്കൽ പോലും മൂടി വെക്കാൻ തയ്യാറായില്ല. അത് അടുത്ത തലമുറക്ക് കൈമാറി. ഞാൻ ഒരു ദിവസം രാത്രിയിൽ എൻ്റെ അടുക്കൽ എൻ്റെ ഹബീബായ റസൂലുള്ള വന്നപ്പോ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് വന്നുപോയി. ആ വാക്ക് കേട്ടപ്പോൾ പ്രവാചകന് ദേഷ്യം പിടിച്ചു. പ്രവാചകൻ തിരിഞ്ഞു നടന്നു. നടന്നപ്പോൾ ഇങ്ങനെ ഒരു ആയത്ത് ഓതിക്കൊണ്ട് പറഞ്ഞുപോയി, എൻ്റെ വ്യക്തിത്വത്തിന് പോറലേൽക്കാൻ സാധ്യതയുണ്ടല്ലോ. എന്നിട്ട് പോലും ഇത് മതവുമായി ബന്ധപ്പെട്ടതാ, ദീനുമായി ബന്ധപ്പെട്ടതാ. അള്ളാഹുവിൻ്റെ റസൂലിന്റെ ചരിത്രത്തിൽ സീറയിൽ പ്രവാചക ചരിതത്തിന്റെ ഒരു ഭാഗമായി മാറിയതാണ്. അത് മൂടി വെക്കാൻ പാടില്ല. അത് എനിക്ക് പോറലേൽക്കുമോ, എനിക്ക് ക്ഷതമേൽക്കുമോ എന്ന് നോക്കാൻ പാടില്ല. ഈ സംഭവത്തിൽ നിന്ന്, എൻ്റെയും എൻ്റെ പ്രവാചകന്റെയും ഇടയിലുണ്ടായ ഈ സംഭവത്തിൽ നിന്ന് ഈ സമുദായത്തിന് എന്ത് പഠിക്കാനുണ്ട് അത് പറഞ്ഞു കൊടുക്കണം. സമുദായത്തെ നേർക്ക് നേർവഴിക്ക് നടത്താൻ വന്നതാണ് പ്രവാചകൻ. ആ പ്രവാചകന്റെ സീറ അടുത്ത തലമുറക്ക് ഒപ്പിക്കൊടുക്കേണ്ടവരാണ് അനുചരന്മാർ. അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. എൻ്റെ വ്യക്തിത്വവും മറ്റുമൊക്കെ അത് വേറെ ചർച്ച ചെയ്യാം. അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിന്റെ ദീനിന്റെ സാമ്രാജ്യങ്ങളെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ അലിയും മുആവിയയും ഒറ്റ ശരീരം പോലെയാ.
അലിയും മുആവിയയും അഹ്ലുസുന്നത്തി വൽ ജമാഅയും ഒരു ബിൽഡിങ്ങിന്റെ കല്ലുകളെ പോലെയാ. അത് മനസ്സിലാക്കാതെ വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളമ്പി ഞാനും നിങ്ങളെ പോലെ വലിയ ആളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് സമയം കളയുന്ന മൗലവിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അടങ്ങിയിരിക്കുക, എന്നാൽ കൂടുതൽ വഷളാവില്ല കേട്ടോ. അഹ്ലുസുന്നയുടെ നിലപാടിൻ്റെ ഒരു ഗാംഭീര്യം നിങ്ങൾ നോക്കി. ഫഖദ്ദമ മസ്ലഹത നശ്രിൽ ഇൽമി വ തബ്ലീഗിഹി അലാ കത്മിഹി. ഇത് മൂടി വെച്ചിരുന്നെങ്കിൽ ആരെങ്കിലും അറിയോ? അലി റളിയല്ലാഹു അൻഹു ഈ സംഭവം തൻ്റെ വ്യക്തിത്വത്തിന് പോറലേൽക്കാൻ സാധ്യതയുള്ള ഈ സംഭവം എങ്ങാനും മൂടി വെച്ചിരുന്നെങ്കിൽ ലോകത്ത് ആരെങ്കിലും അറിയോ? ഇത് രാത്രിയുടെ ഇരുട്ടിൽ മറ്റാരും അള്ളാഹുവിൻ്റെ റസൂലും അലീബുൻ അബി ത്വാലിബും ഫാത്തിമ ബീവിയും അല്ലാതെ നാലാമത്തെ അള്ളാഹു അല്ലാത്ത മറ്റ് നാലാമത്തെ ഒരാൾക്ക് അറിയാൻ വകുപ്പില്ലാത്ത ഒരു വിഷയം അത് ലോകത്തിന്റെ മുമ്പിൽ വെട്ടിത്തുറന്ന് വെളിവാക്കി പറഞ്ഞു. സ്വഹീഹുൽ ബുഖാരിയിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് അലീബുൻ അബി ത്വാലിബിന്റെ മഹത്വം അല്ലെങ്കിൽ പിന്നെ എന്താണ് മഹത്വം? ഇതുപോലെയുള്ള ചില സംഗതികളൊക്കെ, അല്ലെങ്കിൽ ഇതിനേക്കാളും കുറെ പടി താഴെയുള്ള സംഗതികളൊക്കെ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിലും ചിലപ്പോൾ ഉണ്ടാകും. അത് മുആവിയ തന്നെ വിളിച്ചു പറയും, എനിക്കിങ്ങനെ ഉണ്ടായി, എന്നെപ്പറ്റി എൻ്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞു. അത് മുആവിയയുടെ ഗ്രേഡാണ്, അദ്ദേഹത്തിന്റെ ഡിഗ്നിറ്റിയാണ്, അദ്ദേഹത്തിന്റെ ദറജയാണ്, അദ്ദേഹത്തിന്റെ പദവിയാണ്. അത് മനസ്സിലാക്കാൻ മൂളയില്ലാതെ സ്വയം ഇസ്ലാമിൽ നിന്ന് പുറത്തു ചാടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നവനെ പോലെ സംസാരിച്ച് ഇസ്ലാമിൽ നിന്ന് കുഫറിലേക്ക് പോകുന്ന കുറേ ആളുകൾ, കുറേ മൗലവിമാരെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വലിയ പണ്ഡിത വേഷം ചമഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന ഈ മൗലവിമാർ തൗബ ചെയ്യണം. അവർ പുനരാലോചനയ്ക്ക് വിധേയമാവണം. അവരുടെ വഞ്ചനയിൽപ്പെട്ടുപോയിട്ടുള്ള മറ്റുള്ള ആളുകളും അവരുടെ പിന്നിൽ നിന്ന് മാറണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് കേൾക്കാനും പഠിക്കാനും അത് ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.